ബവ്റിജസ് ഗോഡൌണിലേക്ക് മദ്യം കയറ്റി വന്ന ലോറിയിൽ നിന്നും മദ്യം കവർന്ന യുവാക്കൾ പോലീസ് പിടിയിൽ. Attingal മൂന്നുമുക്കിലെ ബവ്റിജസ് ഗോഡൌണിലേക്ക് മദ്യം കൊണ്ടുവന്ന ലോറിയിലെ ഡ്രൈവറും സമീപത്തുള്ള തട്ടുകടയിലെ ജീവനക്കാരനുമാണ് Attingal പോലീസ് പിടിയിലായത്. വട്ടിയൂർക്കാവ് മൂന്നാം മൂട് മണലയം സൗമ്യ ഭവനിൽ സുരേഷ്, തിരുനെൽവേലി രാധാപുരം പണ്ണേർക്കുളം ഹൗസിൽ മണി എന്നിവരാണ് Attingal പോലീസ് പിടിയിലായത്. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു. കെ സി ബി സിയുടെ ഇന്റേണൽ ഓഡിറ്റ് സംഘത്തിന്റെ പരിശോധന നടന്നതിന്റെ പശ്ചാത്തലത്തിൽ രണ്ടാഴ്ചയായി ലോഡ് ഇറക്കിയിരുന്നില്ല. ലോഡുമായി വന്ന ലോറികൾ ഗോഡൌണിന്റെ സമീപ പ്രദേശത്തും ഇടറോഡുകളിലും നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഇത്തരത്തിൽ നിർത്തിയിട്ടിരുന്ന ലോറിയിൽ നിന്നും മുപ്പത്തിമൂന്ന് കുപ്പി മദ്യമാണ് പ്രതികൾ കവർന്നത്. ലോഡ് ഇറക്കുന്നതിനിടെ മദ്യത്തിലെ കുറവ് ശ്രദ്ധയിൽപ്പെട്ടതോടെ എക്സൈസ് അധികൃതരും ഗോഡൌൺ അധികൃതരും നടത്തിയ പരിശോധനയിൽ കവർച്ച ചെയ്യപ്പെട്ടതാണെന്ന് കണ്ടെത്തി. തുടർന്ന് ഇവർ Attingal പോലീസിൽ നൽകിയ പരാതിയെ തുടർന്നാണ് സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കവർച്ച നടത്തിയവരെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.